അർജുൻ കല്യാട്, ഈ വിഷയത്തിൽ CPM രാഷ്ട്രീയ പ്രതിരോധം തീർക്കുകയാണ്. നമ്മൾ മുതിർന്ന നേതാക്കളുടെ എല്ലാം പ്രതികരണം കേട്ടുകഴിഞ്ഞു. ഇത് തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള നീക്കമാണ്. SFI ഉപയോഗിച്ചുകൊണ്ട് ഇനി ഒരു വർഷം തിരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ നീക്കം നടത്തുകയാണ് എന്ന മട്ടിലാണ് CPM മുതിർന്ന നേതാക്കൾ എല്ലാവരും പ്രതികരിച്ചിരിക്കുന്നത്. വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്ന കേസിൽ SFIO ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു വിഷയത്തിൽ ഇപ്രകാരം ഒരു നീക്കം നടത്തിയത് രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണോ CPM നീക്കം?
തീർച്ചയായിട്ടും അരുൺ, അതായത് ഈ വിഷയത്തിൽ നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതികരണമാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു സംരക്ഷണ കവചമൊരുക്കിക്കൊണ്ട് ഈ വിഷയത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്ന് തന്നെയാണ് നേതാക്കളുടെ എല്ലാം പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് നിയമപരമായി പോലും ഈ കേസ് നിലനിൽക്കില്ല എന്ന് തന്നെയാണ്. അതായത് ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ ഏത് അടിസ്ഥാനത്തിലാണ് SFIO ഇങ്ങനെയൊരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന അല്ലെങ്കിൽ വിധി പറയാൻ വേണ്ടിയിരിക്കുന്ന ഒരു കേസിന്റെ ഭാഗമായി ഒരു കുറ്റപത്രം SFIO നടത്തുന്നുണ്ട് എങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാരണങ്ങളുണ്ട്. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാൻ തന്നെയാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. മധുരയിൽ 24ാമത് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഈ വേദിയിൽ ഇന്നലെ MK സ്റ്റാലിനും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള മന്ത്രിയും കേരള മുഖ്യമന്ത്രിയും ഫെഡറലിസത്തെ പറ്റിയുള്ള ഒരു സെമിനാറിൽ പങ്കെടുക്കുന്ന ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തേക്ക് വരികയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ SFIO നടത്തുകയും ചെയ്യുന്നത്. അതുൾപ്പെടെ രാഷ്ട്രീയപരമായി, അതായത് ഈ സംസ്ഥാനങ്ങളുടെ ഒരു എല്ലാവരും ചേർന്നുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുമ്പോൾ ഈ ഡീലിമിറ്റേഷനുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനങ്ങൾ ഒരു യോഗമൊക്കെ ചേർന്ന് അതിനെതിരായിട്ടുള്ള നീക്കങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ മറ്റ് നടപടികളിലേക്ക് അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള നടപടികളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമൊക്കെ നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധം അല്ലെങ്കിൽ ഈ പാർട്ടികളെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു നീക്കം SFIയുടെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും ഭാഗത്ത് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യമായിരിക്കും പ്രധാനമായും CPIM ജനങ്ങളോട് സംഭവിക്കുക. എന്തായാലും ഒരു ജനകീയ പ്രതിരോധത്തിന്, രാഷ്ട്രീയപരമായ പ്രതിരോധത്തിന്, നിയമപരമായ പ്രതിരോധത്തിന് ഇതെല്ലാം തന്നെ CPM തയ്യാറെടുക്കുകയാണ്. ഇന്ന് പ്രതികരണം നടത്തിയിട്ടുള്ള CPM general secretary തന്നെ വ്യക്തമാക്കുന്നത് ഇത് കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കേസ് തന്നെയാണ് എന്നുള്ളതാണ് ജനറൽ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശക്തമായ രീതിയിലുള്ള ഒരു പ്രചരണങ്ങൾ ജനങ്ങൾക്കിടയിൽ നടത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ, ശരി.
ഡോക്ടർ അരുൺ.
നേരത്തെ എങ്ങനെയാണോ സ്വർണ്ണക്കടത്ത് കേസിൽ CPM പ്രതിരോധത്തിലാക്കിയത്, സമാനമായ നീക്കമാണ് SFI ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രം നടത്തുന്നതെന്നും അതിന് സംസ്ഥാനത്ത് കോൺഗ്രസ് അടക്കമുള്ള മഴവിൽ മുന്നണി എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് അതിനെ വിശേഷിപ്പിച്ചതും.